ഹലോ നമസ്കാരം, രഞ്ജിത്ത്. 2023-24 ഫൈനാൻഷ്യൽ ഇയറിൽ kerala ഗവൺമെന്റിന് ഏറ്റവും അധികം ലാഭമുണ്ടാക്കി തന്ന അല്ലെങ്കിൽ സെയിൽസ് ഉണ്ടാക്കി തന്ന കമ്പനികളിലൊന്ന് ബെവ്കോ തന്നെയാണ്. ബെവ്കോ നമുക്കറിയാം, ബെവ്കോന് ഒരുപാട് ഔട്ട്ലെറ്റുകളുണ്ട്. ഏറ്റവും അധികം തിരക്ക് ഒരു ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ മിക്കവാറും ബെവ്കോയിൽ തന്നെയായിരിക്കും. ഏകദേശം 19,000-ൽ പരം കോടി രൂപയാണ് ആക്ച്വലി ഈ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ നമുക്ക് വേണ്ടി ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. അതിൽ തന്നെ ഞാൻ കുറച്ചും കൂടി ഒന്ന് ഡീറ്റെയിൽഡ് ഒരു അനാലിസിസും സാധ്യതകളും ഒന്ന് പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും അധികം വളർച്ച കാണിച്ചിരിക്കുന്ന ഒരു സെഗ്മെൻ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡാണ്. അതിൻ്റെ വിൽപ്പന ഏകദേശം മുമ്പുണ്ടായിരുന്നതിൻ്റെ ഇരട്ടിയായിരിക്കുന്നു. ആ ബ്രാൻഡ് ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ബ്രാൻഡായിരിക്കും. അതിൻ്റെ പേര് ജവാൻ എന്നാണ്. ജവാൻ എന്ന പേരുള്ള റം ബ്രാൻഡ്. ഈ റം ബ്രാൻഡിൻ്റെ വിൽപ്പന ഇരട്ടിയായിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും ആളുകൾ ജവാൻ മേടിക്കുന്നതും ഇത്രയധികം സെയിൽ നടക്കുന്നതും? ഒരു സംശയം വേണ്ട, ജവാൻ എന്ന ബ്രാൻഡിൻ്റെ പൊസിഷനിങ് തന്നെയാണ് അതിൻ്റെ കാരണം. ജവാൻ ഉണ്ടാക്കുന്ന കേരളത്തിലെ ഡിസ്റ്റിലറികളിൽ ചെന്ന് അന്വേഷിച്ചാൽ കൃത്യമായി മനസ്സിലാക്കാം, അവരുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് അഫോർഡബിൾ ആയിട്ടുള്ള ലിക്കർ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, കേരളത്തിന് ഈ ബ്രൗൺ സ്പിരിറ്റ്സ് ആണ് കൂടുതൽ മൂവ് ചെയ്യുക. അതായത് ബ്രാൻഡി, റമ്മ് പോലുള്ള സ്പിരിറ്റുകളാണ് കേരളത്തിൽ കൂടുതൽ മൂവ് ചെയ്യുന്നത്. അതേസമയം വോഡ്ക അല്ലെങ്കിൽ വൈറ്റ് റം ഇതൊക്കെ കുറച്ച് പതുക്കെയാണ് അല്ലെങ്കിൽ കുറച്ച് സ്ലോ ആയിട്ടാണ് മൂവ് ചെയ്യുന്നത്. കേരള സർക്കാരിന് പമ്പ എന്ന് പറയുന്ന വേറൊരു ബ്രാൻഡുണ്ട്, ജിന്നിൻ്റെ ബ്രാൻഡാണ്. പക്ഷേ അധികം ആളുകൾക്ക് പരിചയമില്ല. കാരണം ഈ ജിന്നൊന്നും ഉപയോഗിച്ച ആളുകൾ അധികം പരിചയിച്ചിട്ടില്ല കേരളത്തിലെ ആളുകൾ, അല്ലെങ്കിൽ അതൊന്നും ഉപയോഗിക്കാൻ വലിയ താല്പര്യം കാണിച്ചിട്ടില്ല. അപ്പം റമ്മാണ് ഏറ്റവും അധികം കേരളത്തിൽ മൂവ് ചെയ്യുന്ന ഒരു ബ്രാൻഡ്. അപ്പോൾ റമ്മിൽ തന്നെ ജവാൻ്റെ പ്രൈസിങ് ഭയങ്കര അട്രാക്റ്റീവാണ്. മറ്റുള്ള ഫോറിൻ ലിക്കേഴ്സും അല്ലെങ്കിൽ ഫോറിൻ ബ്രാൻഡ്സും ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ജവാൻ വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. ഒരു 4 പേരൊക്കെ കൂടിച്ചേർന്ന് ഈ ഷെയർ ഇടുക എന്നൊക്കെ പറയുന്ന പരിപാടിയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ഈസിലി അഫോർഡബിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. പ്രത്യേകം ഞാൻ നോട്ട് ചെയ്ത് കൊള്ളട്ടെ, തീർച്ചയായിട്ടും മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം തന്നെയാണ്. മദ്യപാനത്തിന് ഒരു കാരണവശാലും പ്രൊമോട്ട് ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നു ബെവ്കോൻ്റെ അധികൃതരുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പോലും അവരത് എടുത്തു പറയാറുണ്ട്. പക്ഷേ കേരളം പോലെ ഒരു സംസ്ഥാനത്ത്, പലപ്പോഴും ടൂറിസം എന്ന് പറയുന്നത് വളരെ പ്രധാനം ആയിട്ടുള്ളൊരു സംസ്ഥാനത്ത് മദ്യത്തിൻ്റെ ആൽക്കഹോളിൻ്റെ അകമ്പടിയില്ലാതെ ഇൻഡസ്ട്രീസിന് വളരാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിന് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, കൂടുതൽ ബ്രാൻഡുകൾ, റമ്മിലും ബ്രാൻഡിയിലുമൊക്കെ കൂടുതൽ ബ്രാൻഡുകൾ വേണമെങ്കിൽ കൊണ്ടുവരാം, വളരെ കൃത്യമായിട്ടുള്ള പൊസിഷനിങ്ങിൽ. അവിടെ കേരളത്തിന് പ്രീമിയം ബ്രാൻഡിൽ ഒരു സ്കോപ്പുണ്ട്. കേരളത്തിൽ നിന്ന് തന്നെ വരുന്ന കുറച്ച് പ്രീമിയമായിട്ടുള്ള ഒരു ബ്രാൻഡിൽ റമ്മിലും ബ്രാൻഡിയിലും വളരെ കൃത്യമായിട്ടുള്ള സ്പോട്ടുകൾ അവൈലബിൾ ആണ്. എന്തുകൊണ്ടാണ് കേരള സർക്കാർ ഇത്തരത്തിൽ സ്വന്തമായിട്ടുള്ള ബ്രാൻഡുകൾ വർക്കൗട്ട് ചെയ്യാത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം പ്രീമിയം സെഗ്മെൻറ്റിലും മിഡ് പ്രീമിയം സെഗ്മെൻറ്റിലും അഫോർഡബിൾ വളരെ ലോ, അതായത് ജവാൻ്റെയും താഴ്ന്നിട്ടുള്ള ഒരു സെഗ്മെൻറ്റിലും ആക്ച്വലി വാക്വം ഉണ്ട് എന്നുള്ളതാണ് സത്യം.
ഇത് വരികയാണെങ്കിൽ പലപ്പോഴും മറ്റുള്ള ബ്രാൻഡുകളിലേക്ക് വരുമാനം പോകുന്നത് ഒരുപാട് തടയാൻ സാധിക്കും. കാരണം ഒബ്വിയസ്ലി സ്വന്തമായിട്ടുള്ള ഒരു ബ്രാൻഡിൽ നിന്നുള്ള പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത് കേരള സർക്കാരിന് കൂടുതലാണ്. മറ്റുള്ളൊരു തേർഡ് പാർട്ടി മദ്യം മേടിച്ച് വിൽക്കുമ്പോൾ ഉണ്ടാകുന്ന മാർജിനേക്കാൾ കൂടുതലാണ് നമ്മുടെ ഓൺ ബ്രാൻഡ് വിൽക്കുമ്പോഴുള്ള മാർജിൻ. അതായത് നമുക്ക് പ്രോഫിറ്റബിലിറ്റി കൂട്ടാനുള്ള വലിയൊരു അവസരമാണ് സ്വന്തമായിട്ടുള്ള മദ്യ ബ്രാൻഡുകൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വളരെ എത്തിക്കലായിട്ടുള്ള ഒരു ബിസിനസ് എന്നുള്ള രീതിയിലൊന്നും ഇത് പറയാൻ കഴിയില്ല. കാരണം നാട്ടുകാരുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ തീർച്ചയായിട്ടും കൂടുതൽ ഷാപ്പുകളും കൂടുതൽ ഔട്ട്ലെറ്റുകളും കൂടുതൽ ബാറുകളുമൊക്കെ ഗവൺമെൻറ് തന്നെ ഓപ്പൺ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ ഈ കള്ള് ഷാപ്പൊക്കെ നടത്താനായിട്ട് ബാറുകൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്, അതിന് ലൈസൻസ് എടുക്കാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആരും അപ്ലൈ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടത്. അതിന് കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ നിബന്ധനകൾ വലിയ കോമഡി നിബന്ധനകളാണത്രേ. അതായത് സ്വന്തം ആ സ്ഥലത്ത് നിന്ന് തന്നെ തെങ്ങ് വെച്ച് അവിടുന്ന് തന്നെ കള്ള് ചെത്തി അവിടെ വിൽക്കണം എന്നൊക്കെ പല നിബന്ധനകൾ വന്നപ്പോൾ ലൈസൻസ് എടുക്കാൻ ആരും ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റി, ഈ തുഗ്ലക്കിയൻ പരിഷ്കാരങ്ങൾ മാറ്റി കുറച്ചുകൂടി റീസണബിളായിട്ടുള്ള ലോജിക്കലായിട്ടുള്ള ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ ബെവ്കോൻ്റെ വരുമാനവും പ്രോഫിറ്റബിലിറ്റിയും ഇനിയും വർദ്ധിപ്പിക്കാവുന്നേ ഉള്ളൂ. All the best.